Hi, welcome to Britins Spoken English program. My name is Iqbal. ഇന്ന് ഞാനിവിടെ വിശദീകരിക്കുവാൻ പോകുന്നത് കൂടുതലും തെറ്റ് വരുന്നതും അതുപോലെ സംശയമുള്ളതുമായ ഒരു വിഷയമാണ്. അതായത് present, past, future. എന്താണ് present, എന്താണ് past, എന്താണ് future? Present, past, future എല്ലാവരെയും കുഴപ്പിക്കുന്ന ഒരു സംഭവമാണത്. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. അതിൻ്റെ ഒരു പാർട്ട്, ഫസ്റ്റ് പാർട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. അതായത് present, നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ സംസാരിക്കും, അതാണ് present. അതുപോലെ past, കഴിഞ്ഞൊരു കാര്യം, ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യം, അതിനെക്കുറിച്ച് എങ്ങനെ സംസാരിക്കും, അതാണ് past. വരാൻ പോകുന്നത് അതാണ് future. ഇത് നമുക്കെല്ലാം അറിയാം, present, past, future. പക്ഷേ ഇത് English ഇൽ എങ്ങനെ പറയും എന്നുള്ളതാണ് ആക്ച്വലി വളരെ സിമ്പിളാണ്. ഇത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ലെസൺ, ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾക്കും അത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. present, I, ഞാൻ എന്നുള്ളതിൻ്റെ English വേർഡാണ് I. I എന്ന് പറഞ്ഞാൽ ഞാൻ. പഠിക്കുക, പഠിക്കുക എന്നുള്ള English വേർഡാണ് സ്റ്റഡി. ഇപ്പൊ ഞാൻ നിങ്ങളടുത്ത് പറയാണ് I study now. നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഓക്കെ, ഞാനിപ്പോൾ പഠിക്കുകയാണെന്നാണ് പറഞ്ഞത്. I study yesterday എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഇന്നലെ പഠിച്ചു എന്നാണ്. അതുപോലെ I study tomorrow എന്ന് പറയുമ്പോൾ ഞാൻ നാളെ പഠിക്കും എന്നാണ്. Simple. I study now, I study yesterday, I study tomorrow. പക്ഷെ English ഇൽ ഇത് ശരിയല്ല, തെറ്റാണ്. അപ്പോൾ അതിനെ ഞാൻ പഠിക്കുകയാണ്, ഞാൻ പഠിച്ചിരുന്നു, ഞാൻ പഠിക്കും, ഇങ്ങനെ ആക്കി മാറ്റുവാൻ വേണ്ടി എന്താണ് ഉപയോഗിക്കേണ്ടത്, അതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ പോകുന്നത്, present, past, future. ആ present, past, future ഇതിന് മൂന്നിനും നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വേർഡ്സ്, ഓരോ വാക്കുകൾ, അതിൽ എന്താണ് ഉപയോഗിക്കുക, അതാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഞാൻ കൂടുതൽ ഗ്രാമാറ്റിക്കലി പോകുന്നില്ല, നമുക്കിത് മനസ്സിലാക്കണം അത്രേ ഉള്ളൂ. സംസാരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വായിച്ചാൽ മനസ്സിലാക്കുവാൻ വേണ്ടി അത് ഉപയോഗിക്കുക, അതിന്റെ പേരെന്താണ്, ടെക്നിക്കലി അതിന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പോൾ present, I study, ഞാൻ പഠിക്കുകയാണ്, അതിനുവേണ്ടി എന്തുപയോഗിക്കണം? അല്ലെങ്കിൽ ഞാൻ പഠിക്കുകയാണ് എന്നായാലും, അല്ലെങ്കിൽ ഞാൻ പഠിച്ചു എന്നായാലും, പഠിക്കും എന്നായാലും, നമ്മൾ ഈ ഐന്റെയും ഈ സ്റ്റഡി എന്നുള്ളതിന്റെയും ഇടയിൽ നമ്മൾ ഒരു വേർഡ്, അതെന്താണ്, അതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അറിയേണ്ടതുള്ളൂ, മൂന്ന് വേർഡ് അത് നമ്മൾ പഠിക്കുന്നുള്ളൂ. ഓക്കെ, present പറയുമ്പോൾ മനസ്സിലാവുക, it's very simple. Present പറയുമ്പോൾ നമ്മൾ ആം ഉപയോഗിക്കുന്നു, I am study.
ഓക്കെ, പക്ഷെ ആദ്യത്തെ ആ ഒരു ഇതിൽ മാത്രം present നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ അതിനോടൊരു ING ഉപയോഗിക്കണം. അപ്പോൾ സ്റ്റഡിയിങ് എന്നാക്കണം. I am studying. അപ്പോൾ I study now എന്നല്ല, I am studying now എന്നാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി present പറയുമ്പോൾ നമ്മൾ ആം ഉപയോഗിക്കുന്നു. ഓക്കെ, ഇനി past ആണെങ്കിൽ ആം അല്ല, അതിന് പകരം എന്താണ് ഉപയോഗിക്കുക? നമ്മൾ did ഉപയോഗിക്കുന്നു. അപ്പോൾ I did study. നമ്മൾ നേരത്തെ പറഞ്ഞു I study now, ഞാനിപ്പോൾ പഠിക്കുകയാണ്, അങ്ങനെയല്ല പറയേണ്ടത്. നമ്മൾ മനസ്സിലാക്കി, നമ്മളത് തിരുത്തി. എന്താണ് പറയേണ്ടത്? I am studying now. അതുപോലെ past കഴിഞ്ഞ ഒരു കാര്യമാണെങ്കിൽ ഞാൻ പഠിച്ചു എന്ന് പറയുകയാണെങ്കിൽ I study yesterday, അങ്ങനെയല്ല നമ്മൾ പറയുന്നത്. I study yesterday എന്നല്ല, നമ്മൾ അതിനിടയിൽ ഒരു വേർഡ് ചേർത്തു, I did study. അപ്പോൾ നമ്മൾ English കറക്റ്റായി. ഞാൻ പഠിച്ചിരുന്നു, I did study. I am studying എന്ന് പറയുമ്പോൾ ഇപ്പോൾ പഠിക്കുകയാണ്. I did study എന്ന് പറയുമ്പോൾ ഞാൻ പഠിച്ചിരുന്നു. ഇനി ഞാൻ പഠിക്കും, ഫ്യൂച്ചർ വരാൻ പോകുന്ന കാര്യമാണ്. ഞാൻ പഠിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ വിൽ ചേർക്കുന്നു. അപ്പോൾ I will study, ഞാൻ പഠിക്കും. നമ്മൾ ആദ്യം പറഞ്ഞു, ശരിക്കും നമ്മൾ English അറിയില്ല, നല്ല എങ്ങനെയാണ് എന്താണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാത്ത ഒരാൾ അങ്ങനെയാണ് സംസാരിക്കുന്നത്. I study now, ഞാനിപ്പോൾ പഠിക്കുകയാണ്. I study yesterday, ഞാൻ ഇന്നലെ പഠിച്ചിരുന്നു. I study tomorrow, ഞാൻ നാളെ പഠിക്കും. ഇതിലും നമുക്ക് കേട്ടാൽ മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ ഗ്രാമറ്റിക്കലി അത് ശരിയല്ല, ആ English കറക്റ്റ് അല്ല. നമ്മൾ കറക്റ്റ് ചെയ്യാം. It's very simple, വളരെ ഈസിയാണ്. present പറയുമ്പോൾ I study now എന്നല്ല, I am studying now എന്ന് പറഞ്ഞു. അതുപോലെ past ആണെങ്കിൽ I study yesterday എന്ന് പറയാതെ I did study yesterday എന്ന് പറഞ്ഞു. അതുപോലെ future പറയുമ്പോൾ I study tomorrow എന്ന് ഒഴിവാക്കി നമ്മൾ നല്ല English സംസാരിക്കുകയാണ്. I will study tomorrow, ഞാൻ നാളെ പഠിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി ഇപ്പോൾ എന്താണ് present, എന്താണ് past, എന്താണ് future, എങ്ങനെയാണ് അത് English ഇൽ ഉപയോഗിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഒരാൾക്ക് നിങ്ങൾ ഞാനിപ്പോ പഠിക്കുകയാണെന്ന് പറയുമ്പോൾ I study now എന്ന് പറയാൻ പാടില്ല, I am studying now എന്ന് തന്നെ പറയണം. You speak good English. I am studying now. അതുപോലെ ഞാൻ പഠിച്ചു എന്ന് പറയുമ്പോൾ I did study, നിങ്ങൾ did ഉപയോഗിക്കുക, ഞാൻ ചെയ്തു കഴിഞ്ഞു, I did study. അതുപോലെ ചെയ്യും, ഞാൻ പഠിക്കുമെന്ന് പറയുമ്പോൾ I will study, നിങ്ങൾ will ഉപയോഗിക്കുക, I will study. എന്തും പറയാം, ജസ്റ്റ് സ്റ്റഡി മാത്രമല്ല. നമ്മളിപ്പോൾ കളിക്കുകയാണ്, സപ്പോസ് ഞാനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയാം, I am playing എന്നാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഞാൻ കളിച്ചു എന്നാണ് പറയുന്നതെങ്കിൽ I did play എന്ന് ഉപയോഗിക്കുക, I did play. അതുപോലെ ഞാൻ കളിക്കും എന്ന് പറയുമ്പോൾ I will play, ഞാൻ കളിക്കും. So it's very simple. നമ്മൾ present, past, future നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യം, അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ English ഇൽ എങ്ങനെയാണ് സംസാരിക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് ആണ്. ഒന്നെങ്കിൽ ആം ഉപയോഗിക്കാം, അല്ലെങ്കിൽ did, അതുമല്ലെങ്കിൽ will. പക്ഷെ ഇത് മൂന്നും എവിടെ ഏതിന്റെ കൂടെ ഉപയോഗിക്കുമെന്ന് മനസ്സിലാക്കണം. present ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ആം എടുക്കുക, I am studying എന്ന് പറയുക. അതുപോലെ ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യമാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ did ഉപയോഗിക്കുക. അപ്പോൾ I did study എന്നാണ് വരിക.
അതുപോലെ വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ വിൽ എടുക്കുമ്പോൾ I will study എന്നാണ് പറയേണ്ടത്. സോ I am eating, ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആം ആണ്. അപ്പോൾ ആം എന്ന് പറയുമ്പോൾ ഇപ്പോൾ present. അതുപോലെ കഴിച്ചു എന്ന് പറയുമ്പോൾ I did eat. കഴിക്കും എന്നാണെങ്കിൽ I will eat, ഞാൻ കഴിക്കും. ഞാൻ വായിക്കുകയാണ്, ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ഉപയോഗിക്കുക? ആം ഉണ്ട്, ഡിഡ് ഉണ്ട്, വിൽ ഉണ്ട്. നിങ്ങൾക്കറിയാം ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആം ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ I am reading. Okay, ഇനി ഞാൻ വായിച്ചു, ഇപ്പോൾ വായിക്കുന്നില്ല, പക്ഷെ ഞാൻ വായിച്ചു, ഓൾറെഡി വായിച്ചതാണ്. എന്താണ് നമ്മൾ എടുക്കുക? ആം എടുക്കും, ഡിഡ് ആണോ അതോ വിൽ ആണോ? നിങ്ങൾക്കറിയാം. Yes, did. I did read, ഞാൻ വായിച്ചു. അതുപോലെ ഇപ്പൊ ഞാൻ വായിക്കുന്നില്ല, ഞാൻ വായിച്ചിട്ടില്ല. ഓക്കെ, പക്ഷെ ഞാൻ വായിക്കും, വരാൻ പോകുന്ന ഒരു കാര്യമാണ്. എന്താണ് എടുക്കുക? ആം, did or will. മൂന്നെണ്ണമാണുള്ളത്, മൂന്ന് ഓപ്ഷൻസ്. ആം, did അല്ലെങ്കിൽ വിൽ. ഏതാണ് നിങ്ങൾ എടുക്കുക? Yes, will. I will read. So നമ്മൾ ശരിക്കും മനസ്സിലാക്കി എന്താണെന്നുള്ളത്. present എന്താണ്, past എന്താണ്, future എന്താണ്. പ്രസന്റിൽ നമ്മൾ ആം ഉപയോഗിക്കുന്നു. I am studying, ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പഠിച്ചു എന്നാണ് പറയുന്നതെങ്കിൽ I did study. അതുപോലെ future, ഞാൻ പഠിക്കുമെന്നാണെങ്കിൽ I will study. I am studying, I did study, I will study. And I hope you enjoyed the video. Thank you for watching. Goodbye.